താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. ശ്രദ്ധയോടെ പതിയെ താലിച്ചരട് കഴുത്തിൽ കെട്ടുന്നവനിലായിരുന്നു അവളുടെ കണ്ണുകൾ. അവനിൽ വല്ലാത്ത പേടിയും സങ്കടവും ഒക്കെ അന്നേരം അവൾക്ക് കാണാൻ കഴിഞ്ഞു. എനിക്ക് പറ്റുന്നില്ല, ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ട് പറയുന്നവനെ കാണെ അവൾക്ക് മുമ്പിലിരിക്കുന്നവനോട് വാത്സല്യമാണ് അവൾക്ക് തോന്നിയത്. ഒരു കെട്ട് മാത്രം കെട്ടി അതിൽ വിരലുകൾ വെച്ച് എന്തൊക്കെയോ കാണിക്കുന്നവനെ നോക്കി പല്ലടിച്ചുകൊണ്ട് ആ സ്ത്രീ അവളുടെ നേരെ താഴ്ന്നു വന്നു. നന്ദു അവരുടെ മുഖത്തേക്ക് നോക്കി. അവരവളുടെ താലിൽ കൈവച്ചതും അവൾ ആ കൈകൾ തട്ടിയെറിഞ്ഞു. പകപ്പോടെ അവളെ നോക്കുമ്പോൾ അവളൊന്ന് തുറിച്ചു നോക്കി. സാരല്ല കേട്ടോ, എന്നെ നോക്കിയേ. ആ സ്ത്രീയിൽ നിന്ന് കണ്ണുകൾ മാറ്റി മുന്നിലിരിക്കുന്നവന്റെ രണ്ട് കവിളിലും പിടിച്ചുകൊണ്ട് അവൾ അവനവന്റെ മുഖത്തേക്ക് അടുപ്പിച്ചു. സാരല്ല കേട്ടോ, പേടിക്കണ്ട, ടെൻഷൻ അടിക്കാണ്ട് ഇപ്പൊ കെട്ടിയ പോലെ ഒന്നുകൂടെ കെട്ടിയാൽ ശരിയാവും, നോക്കി നോക്ക്. അവൾ സാവധാനം അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് പറയുമ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ശേഷം അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം ചേർത്ത് താലി ഒന്നുകൂടെ ആദ്യത്തെ പോലെ കെട്ടി. ഇനി ഒന്നുകൂടെ കെട്ട്, അവൾ അവന്റെ ചെവിയിൽ പറഞ്ഞതും അവളുടെ നിശ്വാസം തട്ടി അവൻ ഇക്കിളിയായി. അവൻ തോളൊന്ന് വെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു കെട്ടുകൂടെ കെട്ടി. കെട്ടിയ ശേഷം അവളിൽ നിന്ന് അകന്നു മാറി. ഒരു ചിരിയോടെ അവനെ തന്നെ നോക്കിയിരിക്കുന്നവളെ ഒന്ന് നോക്കിയ ശേഷം അവൻ മുന്നോട്ട് നോക്കി. ഇനി ഇതിന്നൊരു നുള്ളെടുത്ത് ആ കുട്ടിയുടെ സീമന്തരേഖ ചുമപ്പിക്കൂ. മുന്നോട്ട് നീട്ടിപ്പിടിച്ച സിന്ദൂരം കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. അതിൽ നിന്ന് കുറച്ചെടുത്ത് ശ്രദ്ധയോടെ പതിയെ അവളുടെ സീമന്തരേഖയിൽ കട്ടിയിൽ നീട്ടി വരച്ചു. ആ ഒരൊറ്റ ചുവപ്പിൽ മുന്നിലിരിക്കുന്നവൾ തിളങ്ങുന്ന പോലെ അവന് തോന്നി. അത്രത്തോളം ഭംഗിയുണ്ടായിരുന്നു അവളുടെ മുഖം കാണാൻ. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നവൾ തന്നെയായിരുന്നു അവളുടെ കണ്ണുകളും. ഒരു കൊച്ചുകുട്ടിയെ പോലെ പൂജാരി പറയുന്നൊക്കെ അതുപോലെ അനുസരിക്കുമ്പോൾ അവൾ കണ്ണെടുക്കാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. കൈ പിടിച്ച് അഗ്നിക്ക് ചുറ്റും വലം വയ്ക്കുമ്പോൾ അവന്റെ കൈകളിൽ അവളായിരുന്നു മുറുകെ പിടിച്ചത്. അവർ പറയുന്ന ഓരോന്നും അവളുടെ മനസ്സിലായിരുന്നു ആഴത്തിൽ പതിഞ്ഞിരുന്നത്. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നിറങ്ങിയവൾ അവന്റെ കൈയും പിടിച്ച് മാധവന്റെ അടുത്തേക്ക് പോയി. അവൾ പിടിച്ച കൈയിലേക്ക് അവളുടെ മുഖത്തേക്കും ഒന്നും മിണ്ടാതെ അവൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. അനുഗ്രഹിക്കാൻ അദ്ദേഹത്തിന്റെ കാലിൽ വീഴാൻ നിന്നവളെ അദ്ദേഹം നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി നിൽക്കുന്നവനെയും അദ്ദേഹം ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചു. അച്ഛാ! അദ്ദേഹത്തോട് ചേർന്ന് നിന്ന് നന്ദുവിനെ തന്നെ നോക്കിന്നവൻ പെട്ടെന്ന് അലറിക്കൊണ്ട് മുന്നോട്ടോടി. നന്ദുവും മാധവനും തിരിഞ്ഞു നോക്കിയ സമയം കൊണ്ട് അവൻ പ്രതാപന്റെ അടുത്തേക്ക് എത്തിയിരുന്നു. കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറയുന്ന അവന്റെ അടുത്തേക്ക് നന്ദുവിന്റെ കൈയും പിടിച്ച് മുത്തശ്ശൻ നടന്നു. ഞാൻ എത്ര നേരം കൊണ്ട് അച്ഛനെ തെരയായിരുന്നു എന്നറിയോ? എവിടെയായിരുന്നു അച്ഛാ? കരഞ്ഞുകൊണ്ട് പറയുന്ന മകനോട് മറുപടിയൊന്നും പറയാതെ അവനെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. പ്രതാപൻ അവിടെ കണ്ടാൽ താലി കെട്ടാനും നിൽക്കാതെ അവൻ ഇറങ്ങി ഓടി വരും. ഇതാവുമ്പോൾ കാണാത്ത പേടിയിൽ മറ്റുള്ളവർ പറയുന്നതനുസരിച്ചിരിക്കും. അതുതന്നെയായിരുന്നു അദ്ദേഹം മറിഞ്ഞിരുന്നത്. നന്ദു ഒരു ചിരിയോടെ മാധവന്റെ അടുത്ത് നിന്ന് ആ അച്ഛനെയും മകനെയും നോക്കി. അപ്പോഴും അവളുടെ കണ്ണുകൾ അവന്റെ അമ്മയ്ക്ക് വേണ്ടിയൊന്ന് പരതി. എവിടെയും അവന്റെ മുഖച്ഛായയുള്ള മുഖം കണ്ടതായി അവൾ ഓർത്തില്ല. മോളെ.
ചുറ്റും നോക്കി നിൽക്കുന്ന നന്ദു പ്രതാപന്റെ ശബ്ദം കേട്ട് അദ്ദേഹത്തെ നോക്കി. അദ്ദേഹം കണ്ണു നിറച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അദ്ദേഹം അവൾക്ക് നേരെ ഇടത്തേക്കായി നീട്ടിയതും അവൾ ആ കൈക്കുള്ളിൽ കയറി. നിറഞ്ഞ മനസ്സോടെ പ്രതാപ് അവർ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. തൻ്റെ അച്ഛൻ്റെ നെഞ്ചിൽ അവൾ നിൽക്കുന്ന പോലെ ഇഷ്ടപ്പെടാതെ അവൻ നന്ദുവിനെ തുറിച്ചു നോക്കി. അതിനു മറുപടി അവളൊന്ന് ചിരിച്ചു കൊടുത്തു. പ്രതാപ് അർജുനെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് നന്ദുവിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. നന്ദു മനസ്സിലാവാതെ അദ്ദേഹത്തെ നോക്കി. കരയുകയായിരുന്നു അദ്ദേഹം. മാധവന്റെ കണ്ണുകളും നിറഞ്ഞു.
എൻ്റെ മകനെ നിന്നെ ഏൽപ്പിച്ച് ഞാൻ പോവാ. ഇനി എന്ന് വരുമെന്നോ ഇന്ന് കാണുമെന്നോ എനിക്കറിയില്ല. പക്ഷേ നിനക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത സാഹചര്യം വരികയാണെങ്കിൽ എന്നെ വിളിക്കാം. ഒരു വിളിക്കപ്പുറത്ത് ഞാനുണ്ടാവും.
ഇടറിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു നിർത്തുമ്പോൾ അവളുടെ കയ്യിലുള്ള അവൻ്റെ കൈകൾ അവൾ ഒന്നുകൂടെ പൊതിഞ്ഞു പിടിച്ചു.
ഞാനൊരു ആവശ്യത്തിന് വേണ്ടി പോവുക. എത്രയും വേഗം ആവശ്യം പൂർത്തീകരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ മോള് പ്രാർത്ഥിക്കണം. എൻ്റെ മോനെ നോക്കണം. അവനെ നോവിക്കരുത്. മറ്റുള്ളവരെ നോവിക്കാനും അനുവദിക്കരുത്.
അവസാനമായപ്പോഴേക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ പുറത്തേക്ക് വരാതെയായി. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അച്ഛൻ കരയുന്നുണ്ടാവും. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. നന്ദു അവളുടെ കൈ കൊണ്ട് അവന്റെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. ആ കരച്ചിലിനിടയിലും അവളുടെ ആ പ്രവൃത്തി ഇഷ്ടപ്പെടാത്ത പോലെ അവളെ ഒന്ന് തുറിച്ചു നോക്കിയവൻ. അവളൊരു ചിരിയോടെ കണ്ണു ചിമ്മി കാണിച്ചു. പ്രതാപനും മാധവനും ഒരു ചിരിയോടെ ആ കാഴ്ച നോക്കി നിന്നു. എന്തോ അവളുടെ കൈകളിൽ അവൾ സുരക്ഷിതനാവുമെന്നൊരു തോന്നൽ അയാൾക്ക് വന്നു. സർ പേടി.
സാറല്ല, അച്ഛൻ. ഇനി നിനക്കും ഞാൻ അച്ഛനാണ്, നീ എനിക്ക് മകളും.
അവളെന്തോ പറയാൻ വന്നു. അദ്ദേഹം അത് തടഞ്ഞുകൊണ്ട് ആ വിളി തിരുത്തി. അതിനവളൊന്ന് ചിരിച്ചു. ഓക്കെ, അച്ഛൻ എന്തിനാണ് പോകുന്നതെന്ന് എനിക്കറിയില്ല. പോകുന്ന കാര്യം നല്ല ഭംഗിയിൽ അവസാനിച്ച് വേഗത്തിൽ തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. പിന്നെ അച്ഛൻ പോയി വരുന്നവരെ, പോയി വന്നാൽ ഈ കൈകൾ ഞാൻ പൊതിഞ്ഞ് പിടിച്ചോളാം. ആർക്കും തട്ടിക്കളിക്കാനോ വേദനിപ്പിക്കാനോ ഇട്ടുകൊടുക്കില്ല. വല്ലാത്തൊരു ഉറപ്പോടെ അവളത് പറയുമ്പോൾ അവനെ പേടിപ്പിച്ച് അവൻ്റെ ശരീരത്തിൽ മുറിവാക്കിയവരുടെ മുഖം ഓരോന്നോരോന്നായി അവളുടെ ഉള്ളിൽ തെളിഞ്ഞു വന്നു. എന്തിനാണ് അവരോട് അവൾക്ക് ഇത്ര ദേഷ്യമെന്ന് ഒരു നിമിഷം അവൾ ചിന്തിച്ചു. നോട്ടം അടുത്തുനിന്ന് അവളെ തന്നെ അടിമുടി സൂക്ഷിച്ചു നോക്കുന്നവനിലേക്ക് പോയി. എന്തോ ആ മുഖം വാടുന്ന പോലും അവൾക്ക് ഇഷ്ടപ്പെടാത്ത പോലെ. അത്രയ്ക്കും ഉള്ളിൽ തറക്കാൻ മാത്രം ആരാണ് തനിക്കിവൻ? നന്ദു പറഞ്ഞിരുന്നു. പ്രതാപൻ അവൾ ഒന്നുകൂടെ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു.
അജു,
അവനെ നടന്നു മാറി പ്രതാപ് ഇടറിക്കൊണ്ട് വിളിക്കുമ്പോൾ അവന്റെ കൈകൾ അദ്ദേഹത്തിന്റെ കണ്ണുനീര് തുടച്ചു കൊടുത്തു.
അച്ഛൻ പോയിട്ട് വരാം. എൻ്റെ കുട്ടി മോളുടെ കൂടെ നിൽക്കണം. നിൽക്കുവോ?
ഇല്ല, ഞാൻ നിൽക്കൂല. പ്രതാപ് ചോദിച്ച ഉടനെ തന്നെ ദേഷ്യത്തിൽ മറുപടിയും വന്നു. അവന്റെ ദേഷ്യത്തോടെയുള്ള മറുപടിയും മുഖഭാവം കണ്ടതും നന്ദുവിന്റെ ചുണ്ടിൽ നല്ലൊരു ചിരി വിടർന്നു. വാത്സല്യത്തിൽ കലർന്നൊരു പുൻസിരി. മുഖം വീർപ്പിച്ച് നിൽക്കുന്ന അർജുൻ അപ്പോൾ കുട്ടികളുടെ മുഖമായിരുന്നു.
അയ്യോ, അങ്ങനെ പറയില്ലേ മോൻ. അങ്ങനെ പറഞ്ഞ അച്ഛനത് സങ്കടാവില്ലേ? നീ ഇങ്ങനെ പറഞ്ഞ ഞാൻ എങ്ങനെയാ നിന്നെ ഇവിടെ ആക്കിയിട്ട് പോവുക? അതുകൊണ്ട് നീ നല്ല കുട്ടിയായിട്ട് ഇവിടെ നിൽക്ക്. അച്ഛൻ വേഗം പോയി വരാം കേട്ടോ.
അവന്റെ കവിളിൽ തലോടി നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അദ്ദേഹം പറയുമ്പോൾ വാക്കുകൾ പറയാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ തൊണ്ട വല്ലാതെ വേദനിച്ചു. സങ്കടം തിങ്ങി നിറയുന്നുണ്ട്. ആ മകന്റെ മുമ്പിൽ അത്ര നേരം പിടിച്ചു വെച്ച സങ്കടം അണപൊട്ടി ഒഴുകുമോ എന്ന ഭയത്താൽ അദ്ദേഹം വേഗം അവനിൽ നിന്ന് അടർന്നു മാറി. നന്ദുവിനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവൾ തലയാട്ടി. മുന്നിൽ നിർത്തിയിട്ട കാറിലേക്ക് അദ്ദേഹം കയറാൻ നിന്നു. അവൻ പ്രതാപിന്റെ കയ്യിൽ പിടിച്ചു. പോവണ്ട അച്ഛ, എനിക്ക് പേടിയാ. അച്ഛനില്ലെങ്കിൽ അവരൊക്കെ എന്നെ തല്ലും, വഴക്കും പറയും, സൂചി വെക്കും, ഒറ്റക്ക് കിടത്തും. എനിക്ക് പേടിയാ, ഞാനും വരാ. പിന്നിൽ നിന്ന് അവന്റെ തേങ്ങലോടെയുള്ള വാക്കുകൾ. അദ്ദേഹം കണ്ണുകൾ മുറുകെ അടച്ചു.
എന്തിനാ ഈശ്വര ഇങ്ങനെ ഒരു പരീക്ഷണം?
തിരിഞ്ഞോക്കാതെ അവന്റെ കൈ വേർപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം കാറിൽ കയറി. ആ കാറ് ദൂരേക്ക് മറയുമ്പോൾ ഓടാൻ നിന്ന് അവന്റെ രണ്ടു വശവും ചേർന്ന് അവനെ മുറുകെ പിടിച്ചിരുന്ന മാധവനും നന്ദുവും.
അജു മോനെ.
ദൂരേക്ക് പോകുന്ന കാറിനെ ചൂണ്ടി എന്തൊക്കെയോ പറഞ്ഞ് കരയുന്ന അവനെ മാധവൻ സങ്കടത്തിൽ വിളിച്ചു. അവനത് ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും അദ്ദേഹം ബലം പിടിച്ചുകൊണ്ട് അവൻ അദ്ദേഹത്തിന് നേരെ തിരിച്ചു നിർത്തി.
നിന്റെ അച്ഛനൊരാവശ്യത്തിന് പോവല്ലേ, അപ്പോ നീ ഇങ്ങനെ കരഞ്ഞു സങ്കടപ്പെട്ട അവന് വിഷമാവില്ലേ? നല്ല കുട്ടിയായിട്ട് ഇവിടെ ഞങ്ങളുടെ കൂടെ നിന്നാ നിന്റെ അച്ഛൻ വേഗം വരും. അല്ലാതെ കരഞ്ഞോണ്ടിരുന്നാ ഒരിക്കലും അവൻ തിരിച്ചു വരില്ല. അതുകൊണ്ട് ആദ്യം ഈ കരച്ചിൽ നിർത്തും.
ശബ്ദമില്ലാതെ കരയുന്നുണ്ടെങ്കിലും കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീർ അവൻ തുടച്ചു നീക്കുന്നുണ്ട്. നോട്ടം അപ്പോഴാ കാറ് പോയ വഴിയായിരുന്നു. നന്ദു അവനെ തന്നെ നോക്കി നിന്നു. ആദ്യമായൊരു കുട്ടിയെ സ്കൂളിലാക്കി അച്ഛൻ മടങ്ങിപ്പോകുന്ന പോലെ ഒരു ഭാവമായിരുന്നു മുന്നിൽ നിൽക്കുന്ന ആരോഗ്യവാനായ ചെറുപ്പക്കാരനിൽ അവൾ ആ നേരം കണ്ടത്. അവൾക്ക് പാവം തോന്നി. എങ്ങനെ അവൻ ഇങ്ങനെയായെന്നോ എന്തുകൊണ്ടായെന്നോ ഒന്നും അറിയില്ലെങ്കിലും കരയാൻ മാത്രം അറിയുന്ന അച്ഛനെ ജീവനായി കാണുന്ന ഒരു മകൻ മാത്രമാണെന്ന് അവൾക്ക് മനസ്സിലായി. കരഞ്ഞു മൂക്കും വലിച്ചുകൊണ്ട് നിൽക്കുന്ന അവന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് മുന്നിലൊരു കാറ് വേഗത്തിൽ കൊടുന്ന് നിർത്തിയത്. അതിലേക്ക് കണ്ണുകൾ പായിച്ച നിമിഷം തന്നെ എന്തോ പാഞ്ഞു വന്ന് അവളുടെ കഴുത്തിൽ പിടിച്ചിരുന്നു. ഒരു നിമിഷം അവൾ ഞെട്ടിക്കൊണ്ട് ആ കൈയിലേക്കും ആ കൈകളുടെ ഉടമയിലേക്കും കണ്ണു പായിച്ചു.
നീ ഏതാടി മോളെ? കാശിനാവശ്യമുണ്ടെങ്കിൽ വല്ലവരുടെയും വീട്ടിൽ പോയി അടുക്കളപ്പണിയെടുത്ത് ജീവിക്കടി മോളെ. അല്ലാതെ എൻ്റെ അനിയൻ്റെ ജീവിതം മുതലാക്കാൻ കിട്ടിയെടുത്താലുണ്ടല്ലോ കൊല്ലും ഞാൻ. ഒരു പൂച്ചക്കുഞ്ഞു പോലും അറിയാതെ കൊന്ന് തള്ളു ഞാൻ.
അവൾക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ, അവൾക്ക് നേരെ ചീറുമ്പോൾ കാര്യങ്ങളുടെ ഏകദേശ ധാരണ അവൾക്ക് കിട്ടിയിരുന്നു. മാധവൻ അവന്റെ കൈകൾ അവളുടെ കഴുത്തിൽ നിന്ന് മാറ്റാനും എന്തൊക്കെയോ പറയാനും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും അവൻ കേൾക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. അവസാനം ഇതൊരു നടക്ക് പോവില്ലെന്ന് മനസ്സിലാക്കി അവൾ വലത്തെ കൈ ഉയർത്തി അവന്റെ കണ്ണിലൊന്ന് കുത്തി. കണ്ണിൽ അവളുടെ വിരൽ കുത്തിയ സമയം തന്നെ അവന്റെ കൈകളുടെ മുറുക്കം അവളുടെ കഴുത്തിൽ നിന്ന് അയഞ്ഞു. ആ നിമിഷം തന്നെ നന്ദു അവന്റെ നെഞ്ചിൽ ആഞ്ഞു തള്ളി അവനെ കാറിലേക്ക് ചേർത്ത് നിർത്തി. അവന്റെ കൈ രണ്ടും പിന്നിലേക്ക് ലോക്കാക്കി പിടിച്ചുകൊണ്ട് മുട്ടുകാലുകൊണ്ട് അവന്റെ വയറിനിട്ടൊരു കിക്ക് വെച്ചു കൊടുത്തു. ആ വേദനയിൽ കുറച്ചേരം അവൾ പറയാനുള്ള കേൾക്കാനുള്ള മനസ്സ് കാണിക്കാനായിരുന്നു. ചേട്ടൻ ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ദേഹം നൊന്ത് ആരായാലും ഞാൻ കയറി പൊട്ടിക്കും. പിന്നെ ഇത്ര നേരം ചേട്ടൻ വായിട്ടലച്ചിൽ കുറച്ചൊക്കെ ശരിയുണ്ടെന്നുള്ളതുകൊണ്ടാ ഞാൻ മിണ്ടാതെല്ലാം കേട്ടുന്ന് എന്ന് കരുതി വേണ്ടാത്ത വർത്താനം പറയരുത്. ചേട്ടൻ്റെ അനിയനെ കെട്ടാൻ പറഞ്ഞ് കാശ് വാങ്ങിയത് വിവാഹം കഴിക്കാന്ന് പറഞ്ഞത് ഞാനല്ല.
അത്രയും പറഞ്ഞുകൊണ്ട് അവന്റെ രണ്ട് കൈകൾ അവന്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റി. അപ്പോഴും ഒന്നും മനസ്സിലാവാതെ വായും തുറന്ന് അവൾ നോക്കി നിൽക്കുകയാണ്. നേരത്തെ കണ്ട ദേഷ്യമൊന്നും അവന്റെ മുഖത്തുണ്ടായിരുന്നില്ല. അത്ഭുതമായിരുന്നു, ഇത് പെണ്ണ് തന്നെയല്ലേ എന്നൊരു ഭാവവും. കാരണം ചെക്കൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. മാധവന്റെ മുഖത്ത് അങ്ങനെ ഒരു ഭാവം തന്നെയായിരുന്നു. എന്നാൽ അജു മാത്രം ഇപ്പോൾ കരയുന്ന പോലെ അവളെ പേടിയോടെ നോക്കി നിൽക്കുന്നുണ്ട്. ഈ രാക്ഷസിയുടെ കയ്യിലല്ലേ എൻ്റെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് പോയതെന്നൊരു പേടിയായിരുന്നു അവൻ്റെ ഉള്ളിലെന്ന് തോന്നുന്നു. അവളെ ഇമവെട്ടാതെ നോക്കി പേടിച്ച് നിൽക്കുകയാണ്. മാധവന്റെ മുഖത്തെ ഞെട്ടൽ മാറി മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടു വായും തുറന്ന് നന്ദുവിനെ തന്നെ നോക്കി നിൽക്കുന്നവനെ.
ഡാ ജിത്തു.
അവന്റെ ഭാവം കണ്ടത് മുത്തശ്ശനൊരു ചിരിയോടെ അവനെ തട്ടി വിളിച്ചു. എന്താ? തലയെന്ന് കുടഞ്ഞുകൊണ്ട് നന്ദുവിന്റെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി അവൻ ചുറ്റും നോക്കി. മുത്തശ്ശൻ അതുകൊണ്ട് ശരിക്കും ചിരി വന്നു. അവൻ മുത്തശ്ശനെ നോക്കി, പിന്നെ നന്ദുവിനെ നോക്കി. നീ ആരടി? പെട്ടെന്ന് ബോധം വന്ന പോലെ നന്ദുവിൻ്റെ അടുത്തേക്ക് പാഞ്ഞതും അവൾ വലത് കൈയുയർത്തി അവന്റെ നെഞ്ചിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളി. അവൻ വന്ന പോലെ തന്നെ പിന്നിലേക്ക് പോയി. ഒറ്റയ്ക്ക് ജീവിച്ച് ഇതുവരെ എത്തിയവളാ ഞാൻ. ജീവിക്കാൻ വേണ്ടെല്ലാം പഴറ്റി പഠിച്ചവളാ. അതുകൊണ്ട് എൻ്റെ നേരെ കയ്യോ നാവോ പൊക്കുമ്പോൾ സൂക്ഷിക്കണം. അവളുടെ ആ വാക്കിലെ മൂർച്ചയും മുഖത്തെ ഭാവവും അവൻ നോക്കി നിന്നു. കണ്ണുകൾ അവനിൽ നിന്ന് മാറി മുത്തശ്ശനിലേക്ക് നീണ്ടു. ഒരു ചിരിയോടെ നിൽക്കുന്ന അദ്ദേഹത്തെ കണ്ടപ്പോൾ വീണ്ടും അവന്റെ കണ്ണുകൾ തുറിച്ചു. മുത്തശ്ശ! അവൻ കടുപ്പത്തിൽ വിളിക്കുമ്പോൾ മുത്തശ്ശൻ ചിരി നിർത്തി ഗൗരവത്തിലായി. ഒരു ദീർഘശ്വാസം എടുത്ത് ഓരോന്നോരോന്നായി അദ്ദേഹം അവന് മുമ്പിൽ പറഞ്ഞു നിർത്തുമ്പോൾ അവന്റെ മുഖത്തെ ദേഷ്യവും ഗൗരവവും ഒക്കെ മാറി. അവൻ നന്ദിയോടെ നന്ദുവിനെ നോക്കുമ്പോൾ അവളുടെ നോട്ടം അജുവിലായിരുന്നു. അപ്പോഴാണ് അവനും അജുവിനെ ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ കരയുമെന്ന പോലെ അവളെ പേടിയോടെ നോക്കി നിൽക്കുകയാണ്. അത് മനസ്സിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവളുടെ മുഖത്ത് ചെറിയൊരു സങ്കടം. അജു! ജിത്തു അജുവിൻ്റെ അടുത്തേക്ക് നീങ്ങുന്നുണ്ട്. അവന്റെ തോളിലൂടെ കൈയിട്ട് അവനോട് ചേർന്ന് നിന്നു. ഇതാരാന്നറിയോ നിനക്ക്? ജിത്തു അവന്റെ മുഖത്തേക്ക് നോക്കി നന്ദുവിനെ ചൂണ്ടിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവനില്ലെന്ന് തലയാട്ടി.
എൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് അജുവാണ് അവളെ ജിത്തുവിന് പരിചയപ്പെടുത്തേണ്ടത്. പക്ഷേ ഭാര്യയാണെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അവനറിയില്ലല്ലോ.
അവരെ നോക്കിക്കൊണ്ടിരുന്ന മുത്തശ്ശൻ വേദനയോട് ഓർത്തു. ജിത്തു അതുപോലൊരു അവസ്ഥയിൽ തന്നെയായിരുന്നു. മുത്തശ്ശന്റെ വാക്കിൽ നിന്ന് തന്നെ എന്താണ് അവളെന്ന് അവന് മനസ്സിലായി. പൂർണ്ണമായി അവൾ അംഗീകരിച്ചില്ലെങ്കിൽ കൂടി അവൾ അകറ്റി നിർത്തുന്നതാണ് നല്ലെന്ന് അവന് തോന്നി. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടാ, കുറച്ചു ദിവസം നമ്മുടെ കൂടെ താമസിക്കാൻ വേണ്ടി വന്നാ. അല്ല, നീ നോണ പറയാ. ജിത്തു പറഞ്ഞു നിർത്തിയതും അജു അവന്റെ കൈകൾ കുടഞ്ഞു മാറ്റി ദേഷ്യത്തിൽ പറഞ്ഞു. ഇതെന്റെ ഭാര്യ, ഞാൻ താലി കെട്ടിയ എന്റെ ഭാര്യ. ഇനി മുതൽ എന്റെ കൂടെ എന്റെ റൂമിൽ നിൽക്കേണ്ടവള് അല്ലേ? അങ്ങനെയല്ലേ? അല്ലേന്ന്? അജു മൂന്നുപേരുടെയും മുഖത്തേക്ക് നോക്കി അലറുമ്പോൾ അവർ മൂന്നുപേരും അറിയാതെ തന്നെ തലകുലുക്കി. മാധവൻ ചുറ്റുമെന്ന് നോക്കി. ആരുമില്ല. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലായിരിക്കുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. പക്ഷെ അധികം നേരം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. വേഗം വീട്ടിൽ പോകണമെന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. എന്നെ ആരും പറ്റിക്കാൻ നോക്കണ്ട, എന്നോടെല്ലാം സേതുമെന്നലെ പറഞ്ഞു. ഇന്ന് താലിയാണെന്നും ഇത് കെട്ടിയാള് പിന്നെ എപ്പോഴും എന്റെ കൂടെ തന്നെ കാണുന്നൊക്കെ എന്നോട് പറഞ്ഞു. അവൻ പറഞ്ഞു നിർത്തുമ്പോൾ നന്ദുന്ന് ചിരിച്ചു.
അപ്പൊ അവനറിയാം അവളവന്റെ കൂടെ ഇനി ഉണ്ടാവുമെന്ന്. ആ ഒരു ആശ്വാസം അവളുടെ മുഖത്ത് തെളിഞ്ഞു. ആ അമ്മ പറഞ്ഞ പോലെ തന്നെ ഇത് നിന്റെ ഭാര്യ, അത് നിനക്ക് അറിയാൻ നോക്കാൻ ഞാൻ നിന്നെ പറ്റിച്ചല്ലേ അല്ലേ? പക്ഷെ നീ വലിയ ബുദ്ധിമാനല്ലേ, നീ ജയിച്ചു, ഞാൻ തോറ്റു. ജിത്തു സങ്കടത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ അജുവിന്റെ മുഖത്ത് സങ്കടം നിറഞ്ഞു. നന്ദു ഒരു ചിരിയോടെ രണ്ടുപേരെയും നോക്കി നിന്നു.
ജിത്തു, ബാക്കി സംസാരമൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ടാവാം. ആളുകൾ വന്ന് തുടങ്ങുന്നുണ്ട്. ആ തിരക്കിൽ നിന്നൊക്കെ ഇവനെ കൊണ്ട് മാറി നിൽക്കുന്ന നല്ലത്. നമുക്ക് വീട്ടിൽ പോയിട്ട് കഴിക്കാം.
മുത്തശ്ശൻ പറയുന്നത് ശരിയാണെന്ന് അവനും തോന്നി. കാറിന്റെ പിൻഡോർ തുറന്ന് അവൻ അജുവിനോട് കയറാൻ പറഞ്ഞു. അനുസരണയോട് അവൻ കയറിയതിന് പിന്നാലെ തന്നെ നന്ദുവും കയറി. ജിത്തു തുറന്നു പിടിച്ച ഡോറിലൂടെ അകത്തേക്ക് കയറുമ്പോൾ നന്ദു അവനൊന്ന് തുറിച്ചു നോക്കി. അതിനവനൊന്ന് പുച്ഛിച്ചുകൊണ്ട് മുന്നിൽ കയറി വണ്ടിയെടുത്തു. അദ്ദേഹം അവിടെ ഇല്ലെങ്കിൽ ചോദ്യം പറച്ചിലുണ്ടാവുമെന്ന് കരുതി അവർ പോകുന്നത് നോക്കിയതിനു ശേഷം അകത്തേക്ക് കയറി. നന്ദു കാറിലിരുന്നു. ജിത്തുവിന്റെ അജുവിന്റെയും സംസാരം കേട്ടൊരു ചിരിയോടെ ഇരിക്കുകയാണ്. അജുവിന്റെ കണ്ണുകൾ മുന്നിൽ നിന്ന് വണ്ടി ഓടിക്കുന്ന ജിത്തുവിലായിരുന്നു. പിന്നെ വീണ്ടും ജിത്തുവിനെ തന്നെ നോക്കും. അവന്റെ ആ കളികൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ജിത്തുവിന്റെയും നന്ദുവിന്റെയും ചുണ്ടിലൊരു ചിരി വിടർന്നു. ഈ വണ്ടി എങ്ങനെ ഓടിക്കാൻ പഠിക്കുന്നത്? എനിക്കും പഠിപ്പിച്ചു തരുമോ? അവന്റെ ആ വാക്കുകളിൽ ജിത്തുവിന്റെ ചുണ്ടിലെ ചിരി മാഞ്ഞു. മറുപടി അവനൊന്ന് തലകുലുക്കുക മാത്രം ചെയ്തു. അജു ഒന്ന് പതുക്കെ പോടാ. ആ അജു, അമ്മേ കൊല്ലാൻ കൊണ്ടുപോടാ നായ നീ. ഈശ്വരാ, എന്റെ പെണ്ണ് വീട്ടിൽ കാത്തിരിക്കുന്നുണ്ടടാ. പതിയെ പോടാ പന്നി. പണ്ട് ജിത്തു തന്നെ അജുവിനോട് പറഞ്ഞ വാക്കുകൾ അവന്റെ ചെവിയിൽ അലയടിച്ചു. അതിന്റെ ഫലമായി അവന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി അടർന്ന് അവന്റെ മടിയിലേക്ക് വീണു. നന്ദു അവരിൽ നിന്ന് നോട്ടം മാറ്റി പുറത്തേക്ക് നോക്കിയിരുന്നു. വലിയ മതിൽക്കെട്ടും ഗേറ്റും കടന്ന ആ കാറ് വലിയ നാലുകെട്ട് വീടിന്റെ മുമ്പിൽ വന്ന് നിന്നു. നന്ദു ഒന്ന് ചിരിച്ചു. പഠിക്കാൻ പോകുന്ന സമയത്ത് ഈ വീടിന്റെ അകമൊന്ന് കാണണമെന്ന് ആഗ്രഹത്തോടെ കൂട്ടുകാരികൾക്കിടയിൽ നിന്ന് പറയുന്ന അവളുടെ മുഖം തന്നെ അവളുടെ മനസ്സിലേക്ക് വന്നു. ഇന്ന് പ്രതീക്ഷിക്കാതെ ആ വീട്ടിൽ തന്നെ മരുമകൾ, അതും എല്ലാവരും ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന അർജുൻ പ്രതാപവർമ്മയുടെ ഭാര്യയായി. അവളൊന്ന് പുച്ഛിച്ചിരിച്ചു. വേറെ ആരെയുമല്ല, അവളെ തന്നെ. ഇതുവരെ ജീവിതത്തെപ്പറ്റി ഒരുപാട് കൂട്ടലും കുറക്കലും നടത്തിയിരുന്നവളായിരുന്നു. എന്നാൽ ഇപ്പോൾ അടുത്ത സെക്കൻഡ് എന്താണെന്ന് അറിയില്ല. എന്തായാലും പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന വിശ്വാസത്തിൽ അവൾ ഡോറ് തുറന്ന് വലതുകാൽ വെച്ച് ആ മുറ്റത്തേക്ക് ഇറങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.